പോലീസിൽ കൂട്ടപ്പരാതിയുമായി വയനാട് ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ നിക്ഷേപകർ. നിക്ഷേപം തിരിച്ചു നൽകാത്തതിൽ കേസെടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. നേരത്തെ നൽകിയ പരാതിയിൽ കേസെടുത്തില്ല എന്നും ആക്ഷേപമുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, പരിഹരിക്കാനാവാത്ത ഒരു വലിയ കുടുക്കായി ഈ പറയുന്ന ബ്രഹ്മഗിരി സൊസൈറ്റി പ്രശ്നം മാറുകയാണോ?
ഹാഷ്മി, സി പി ഐ എം നിയന്ത്രണത്തിലുള്ളതാണ് ബ്രഹ്മഗിരി സൊസൈറ്റി. നിക്ഷേപകർ ഇപ്പോഴും നിക്ഷേപ തുക തിരിച്ചു കിട്ടാത്ത വലിയ പ്രതിസന്ധി നേരിടുന്നു. ഈ സാഹചര്യത്തിലാണ് ബഡ്സ് ആക്ട് അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കൂട്ടപ്പരാതി നൽകാൻ വേണ്ടി നിക്ഷേപകർ തയ്യാറായിരിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ബത്തേരി ഡിവൈഎസ്പി ഓഫീസിലാണ്. ഈ ഡിവൈഎസ്പി നേരിട്ട് കണ്ട് അവർ സംസാരിക്കുന്നുണ്ട്. ഏത് ഇത് ഇതുമായി ബന്ധപ്പെട്ട പരാതികളിൽ കേസെടുക്കണം, എഫ് I R register ചെയ്യണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം പേർ നിക്ഷേപകർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിലവിൽ അറുപതോളം നിക്ഷേപകർ ഇവിടെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയം?
സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പണം നിക്ഷേപിച്ചതാണ്. ഞങ്ങൾക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പൈസ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. ഞങ്ങൾ പല തവണ ബ്രഹ്മഗിരി സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പൈസ കിട്ടാത്ത അവസ്ഥ വന്നത്. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ പിന്നെ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ പോലീസിലെല്ലാം പരാതി നൽകിയിട്ടും ഒരു പരിഹാരവും ഞങ്ങൾക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഞങ്ങളിതാ ഇന്നും രണ്ടാമത് തന്നെ പിന്നെ സുൽത്താൻ ബത്തേരി ഡെപ്യൂട്ടി സൂപ്രണ്ട് പോലീസിൻ്റെ മുന്നിൽ ഞങ്ങൾ പരാതിയായിട്ട് വന്നിരിക്കുകയാണ്. ഇത് ക്രിമിനൽ സ്വഭാവമുണ്ടെന്ന് പറയാൻ ഒരു ചാരിറ്റി സംഘടനയിലേക്ക് പണം സ്വരൂപിക്കാൻ അർഹതയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങളെ പൈസയ്ക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുകയും അതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ ക്രിമിനൽ സ്വഭാവമുള്ള ബെഡ്സ് ആക്ട് പ്രകാരം കേസെടുക്കണം എന്ന് പറയാനായിട്ടാണ് ഇന്ന് ഞങ്ങൾ എല്ലാ ആളുകളും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന കൂടി ഈ പരാതി കൊടുത്തിരിക്കുന്നത്.
ഇത് ഇത് തുറന്നു പ്രവർത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു, പക്ഷേ ആ ഒരു തരത്തിലേക്ക് ആയിട്ടില്ലെന്ന് തോന്നുന്നു. എന്താണ് ഇതേ സംബന്ധിച്ച് പറയാനുള്ളത്?
അവർ പലപ്പോഴായിട്ട് തുടക്കം മുതലേ അവർ വാക്കുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന സെപ്റ്റംബർ ലാസ്റ്റോടെ തുറക്കുന്നുള്ള രീതിയിൽ സി പി എം ജില്ലാ സെക്രട്ടറിയും ശശിയേട്ടനും അതുപോലെ തന്നെ ബ്രഹ്മഗിരി ചെയർമാനും അടക്കം ഞങ്ങളുടെ നിക്ഷേപകരുടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഞങ്ങളോട് ഉറപ്പ് നൽകിയതാണ്. അതിനുശേഷം ഒക്ടോബർ ലാസ്റ്റിലേക്ക് മാറ്റി എന്നുള്ള കാര്യം തന്നെ ഞങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടെയാണ് അറിയുന്നത്.
ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ നിക്ഷേപകർ രംഗത്ത് വരികയാണ്. പണം തിരികെ വേണമെന്നാണ് ആവശ്യം. ഹാർഡ് ഏൺഡ് മണിയാണ്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് നിക്ഷേപിച്ചാണ് അത് വേണം എന്ന ആവശ്യം ഉയർന്നിട്ട് കുറേ നാളായി. നേരത്തെ പോലീസിൽ പരാതി കൊടുത്തു, അതിൽ നടപടി ഉണ്ടായില്ല. വീണ്ടും അവർ സമരമുഖത്തേക്കും പരാതിയുമായിട്ടൊക്കെ രംഗത്തെത്തുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.